Good morning. കൃഷിയെ സ്നേഹിക്കുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു കൃഷികളെ നിങ്ങളെ കൂടി പരിചയപ്പെടുത്താനാണ് കേട്ടോ. മിക്ക കൂട്ടുകാർക്കും അറിയാം എന്റെ വീട്ടിലെ കൃഷികളൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും കൃഷികൾ ചെയ്യുക, നല്ല വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുക. നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് സ്ഥല സൗകര്യങ്ങളില്ലെങ്കിലും തുച്ഛമായ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ കൃഷികൾ ചെയ്യാനും അതിന്റെ വിളവെടുക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാൻ നല്ലൊരു മനസ്സുണ്ടാകണം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. തറയിലായാലും ഗ്രോ ബാഗിലായാലും ഒക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. നല്ല വിളവുകളും കിട്ടും. നമ്മൾ പരിചരിക്കുന്നത് പോലെ ഇരിക്കും അവർ നമ്മളെ നോക്കിക്കാണുന്നതും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക എന്നതാണ് എന്റെ ഒരു അഭിപ്രായം.